പാലക്കാട് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രിയിൽ ചോർച്ച. ആശുപത്രിയിലെ മൂന്നാം നിലയിലുള്ള കുട്ടികളുടെ വാർഡ്, രണ്ടാം നിലയിലെ ആന്റിനേറ്റൽ വാർഡ്, താഴത്തെ നിലയിലെ ലേബർ റൂം എന്നിവിടങ്ങളാണ് ചോർന്നൊലിക്കുന്നത്. ആന്റിനേറ്റൽ വാർഡിൽ ചോർച്ച രൂക്ഷമായതിനെ തുടർന്ന് ഗർഭിണികളെ വാർഡിന്റെ മറ്റൊരു വശത്തേക്ക് മാറ്റി. നേരത്തെ വിഷയം ഉന്നയിച്ചിട്ടും നടപടി സ്വീകരിക്കുന്നില്ലെന്ന് ആശുപത്രി വികസന സമിതി ആരോപിച്ചു.
പാലക്കാട് ജില്ലയിലെ സാധാരണക്കാരായ ജനങ്ങളുടെ പ്രധാന ആശ്രയമാണ് സ്ത്രീകളുടെയും കുട്ടികളുടെയും ആശുപത്രി. ജില്ലയിൽ ഏറ്റവും അധികം പ്രസവം നടക്കുന്ന ആശുപത്രിയും ഇതാണ്. എന്നാൽ മഴ കനത്തതോടെ ചോർന്നൊലിക്കുകയാണ് ആശുപത്രി ഇപ്പോൾ. ആശുപത്രിയിലെ മൂന്നാം നിലയിലുള്ള കുട്ടികളുടെ വാർഡ്, രണ്ടാം നിലയിലെ ആന്റിനേറ്റർ വാർഡ്, താഴെ നിലയിലെ ലേബർ റൂം എന്നിവിടങ്ങളാണ് ചോർന്നൊലിക്കുന്നത്. ആന്റിനേറ്റർ വാർഡിൽ ചോർച്ച രൂക്ഷമായതിനെ തുടർന്ന് രോഗികളെ വാർഡിന്റെ മറ്റൊരു വശത്തേക്ക് മാറ്റി. കെട്ടിടത്തിന്റെ ജോയിന്റിലുള്ള വിടവിലൂടെയാണ് വെള്ളം ഒഴുകി വരുന്നത്. ജീവനക്കാർ ബക്കറ്റുകൾ നിരത്തിവച്ചും നിരന്തരം തറയിലൊഴുകുന്ന വെള്ളം തുടച്ചു നീക്കുകയുമാണ് ചെയ്യുന്നത്.
കാരണം കുട്ടികളുടെ ആശുപത്രിയിൽ 3 നിലകളിലും 2 കെട്ടിടങ്ങൾ ചേരുന്നിടത്ത് ചോർച്ചയാണ്. മാസങ്ങളായിട്ടുള്ള ചോർച്ച അടയ്ക്കുന്നതിനുള്ള ഒരു നടപടിയും കൈക്കൊള്ളാത്തതിൻ്റെ ഭാഗമായാണ് ഇന്ന് ജീവനക്കാർക്ക് നാലോ അഞ്ചോ ബക്കറ്റുകൾ വെച്ച് ആ ഒഴുകുന്ന വെള്ളം ശേഖരിച്ച് മറിച്ച് കളയേണ്ട അവസ്ഥ വരുന്നത്. കാരണം വാർഡിലേക്ക് ഈ ബക്കറ്റുകളിൽ നിന്ന് കവിഞ്ഞ് ആൻറ്റിനേറ്റൽ വാർഡിലേക്ക് വെള്ളം ഒഴുകി തുടങ്ങിയപ്പോഴാണ് ആ വാർഡിലുള്ള രോഗികളെ ആ വാർഡിൻ്റെ തന്നെ അകം വശത്തേക്ക് മറ്റൊരു ഭാഗത്തേക്ക് മാറ്റേണ്ടി വരുന്നത്.
കെട്ടിടത്തിൽ ഷീറ്റിട്ടാൽ ചോർച്ചയ്ക്ക് പരിഹാരം കാണാൻ കഴിയുമെങ്കിലും വിഷയത്തെ അധികൃതർ ഗൗരവമായി കാണുന്നില്ല എന്നാണ് പരാതി. ആശുപത്രി വികസന സമിതി അംഗങ്ങൾ മഴയുടെ തുടക്കത്തിൽ തന്നെ വിഷയം സംബന്ധിച്ച് പരാതി നൽകിയിരുന്നു.
ഇപ്പോൾ ഇത്തരം ഗുരുതരമായ സ്ഥിതിവിശേഷം ഉണ്ടായിട്ടും അതോടൊപ്പം തന്നെ ആൻറ്റിനേറ്റൽ വാർഡിലെ ജീവനക്കാർ ഈ വിഷയം സംബന്ധിച്ച് സൂപ്രണ്ടിന് നിരവധി തവണ അദ്ദേഹത്തിൻ്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടും അദ്ദേഹം അത് സമയോചിതമായി ഇടപെടുകയും കൈകാര്യം ചെയ്യാൻ തയ്യാറാകാത്തതിൻ്റെയും ഫലമായാണ് ഈ വിഷയം ഇപ്പോഴും നിലനിൽക്കുന്നത്.
എത്രയും വേഗം പ്രശ്നം പരിഹരിച്ചില്ലെങ്കിൽ ഗർഭിണികൾ തറയിൽ വീണോ മറ്റോ അപകടങ്ങൾ സംഭവിക്കാമെന്നും ആശുപത്രി വികസന സമിതി ചൂണ്ടിക്കാട്ടി. ജനം, പാലക്കാട്.